أعوذ بالله من الشيطان الرجيم يتخافتون بينهم إن لبثتم إلا عشرا نحن أعلم بما يقولون إذ يقول أمثلهم طريقة إن لبثتم إلا يوما ويسألونك عن الجبال فقل ينسفها ربي نصفا فيذرها قاعا صفصفا لا ترى فيها عبجا ولا أمتا ുത്ൂറ്റി മുതൽ നൂറ്റിമൂന്ന് മുതൽ നൂറ്റി ഏഴ് വരെയുള്ള ആയത്തോറാണ് പലോകത്ത് അവര് തമ്മിൽ അടക്കം പറയും ഭൂമിയിൽ ഒരു പത്ത് ദിവസം മാത്രമേ നമ്മൾ താമസിച്ചിട്ടുണ്ടാവുകയുള്ളു അവരെന്താണ് പറയുന്നതൊക്കെ നമുക്ക് നന്നായി അറിയാം അവരിൽപ്പെട്ട നിപുണനായ ഒരാൾ പറയും ഇല്ല ഒരു ദിവസം മാത്രമേ നമ്മൾ താമസിച്ചിട്ടുള്ളൂ അന്ന് ഈ പർവ്വതങ്ങളുടെ സ്ഥിതി എന്താകുമെന്ന് അവർ അന്വേഷിക്കും താങ്കളോട് അന്വേഷിക്കുന്നുണ്ടല്ലോ അവരോട് പറഞ്ഞേക്കുക എൻ്റെ റബ്ബ് എൻ്റെ രക്ഷിതാവ് അവയെ പൊടിപൊടിയാക്കി പറത്തിക്കളയും അങ്ങനെ ആ ഭൂമിയെ നിരന്ന ഒരു മൈതാനമാക്കി മാറ്റുകയാണ് അതിൽ യാതോ ഒരു വളവ് തിരിവോ ഉയർച്ചയോ താഴ്ചയോ ഒന്നും കാണപ്പെടുകയില്ല ദുനിയാവിലെ അതായത് ഈ ഇഹലോകത്തെ ജീവിതത്തിൽ നിന്ന് വിട പറയുന്നതോടുകൂടി ഏതൊരു മനുഷ്യനും കാലം എന്ന പ്രതിഭാസത്തിൽ നിന്നും മുക്തനാകുകയാണ് അവിടെ പിന്നെ രാപ്പകലുകളും സമയങ്ങളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഒന്നും അറിയുകയേയില്ല അതുകൊണ്ട് തന്നെ ആദിമ മനുഷ്യൻ്റെ കാലത്ത് ജീവിച്ചവർക്കും അന്ത്യനാളിൻ്റെ തൊട്ട് മുമ്പ് ജനിച്ചവർക്കുമൊക്കെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ തോന്നുക അല്പം മുമ്പ് ജീവിച്ചു ഉടൻ മരിച്ചു ഇപ്പൊ ഉയർത്തെഴുന്നേറ്റു എന്നായിരിക്കും ഭൂമിയിൽ എത്ര കാലം ജീവിച്ചു എന്ന് അവിടെ വെച്ച് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർ പറയുക ഖുറാനിൽ പറഞ്ഞതുപോലെ യവുമൻ അവ പഴവും ഒരു ദിവസമോ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളോ മാത്രമേ ഞങ്ങൾ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ അങ്ങനെയാണ് എല്ലാവർക്കും തോന്നുക എന്നർത്ഥം അപ്പൊ ഈ ഭൂമിയും പ്രപഞ്ചവും ഒക്കെ ഒരു നാൾ നശിക്കും എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പ്രവചിച്ചിട്ടുണ്ട് നക്ഷത്ര ഇവിടെയുള്ള ഈ പ്രജത്തിൽ കാണുന്ന നക്ഷത്രങ്ങളും ഗോളങ്ങളും ഗ്രഹങ്ങളും ഒക്കെ പരസ്പരം കൂട്ടിയിടിച്ച് തകർന്ന് തരിപ്പണമാകുന്ന ഒരു നാളിനെയാണ് അന്ത്യനാൾ എന്ന് പറയുന്നത് പല അധ്യായ സുഹൃത്തുകളിലും അധ്യായങ്ങളിലും ഒക്കെ അതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് അനുബന്മയുടെ കാലത്ത് അന്നത്തെ അവിശ്വാസികൾ പരിഹാസപൂർവ്വം ചോദിക്കുമായിരുന്നു ഈ കാണുന്ന ശക്തിമത്തായ പർവ്വതങ്ങളും മലകളും ഒക്കെ തകർന്നടിയുമെന്നോ എന്തൊരു വിഡ്ഢിത്തമാണ് ഇയാൾ ഈ പറയുന്നത് അങ്ങനെ അക്കാലത്തെ സത്യനിഷേധികൾ വിശുദ്ധ ഖുർആാനയും പ്രവാചകമായ പ്രവാചകചനങ്ങളെയൊക്കെ ഇപ്രകാരം വിമർശിക്കുമായിരുന്നു കളിയാക്കുമായിരുന്നു ഇക്കാലത്തുകൊണ്ട് കുറാന ഇതുപോലുള്ള പ്രവചനങ്ങളെക്കുറിച്ച് കളിയാക്കുന്ന ആളുകൾ പ്രയസിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും വിഡ്ഢികളായ ആളെന്ന് അവരെക്കുറിച്ച് കുറിച്ച് പറയണ്ട പറയാൻ കഴിയുള്ളൂ അപ്പം ഇക്കാലത്ത് ശാസ്ത്രം അംഗീകരിച്ചൊരു യാഥാർത്ഥ്യമാണോ അതായത് സൂര്യന്റെ പ്രകാശം കെട്ടുപോകുമെന്നും ഈ കാണുന്ന ഗോളങ്ങളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ തകർന്നടിയുമെന്നും ഈ ലോകത്തിന് ഒരു അവസാനം ഉണ്ടാകുമെന്നും ശാസ്ത്രം തുറന്ന് സമ്മതിക്കുന്നുണ്ട് അപ്പം നമുക്കറിയാമല്ലോ അടുത്ത കാലത്ത് കൗമുദി ടി വി ഐ എസ് ആർഒ ചെയർമാൻ എസ് സോമനാഥുമായി എസ് സോമനാഥ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം അദ്ദേഹവുമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഈ ചോദിക്കുന്നുണ്ട് ഭൂമി നശിക്കുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ഈ ഭൂമി അവസാനിക്കും നശിക്കും എന്ന് തന്നെയാണ് സൂര്യൻ അവസാനിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നാൽ അതിനു മുമ്പായി തന്നെ ഭൂമി ഭൂമി ഈ ഭൂമിക്ക് അന്ത്യം സംഭവിക്കും എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട് വിശുദ്ധ കുർ അതുപോലെ തന്നെ പ്രവാചക വചനങ്ങളിലൊക്കെ വന്ന ഇതുപോലുള്ള ഒരുപാട് പ്രവചനങ്ങളുണ്ട് അതില് ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇനിയും പല സംഭവിക്കാനും